ഓം ശാന്തി. ഈ ശരീരത്തിൽ ഭ്രുകുടി മധ്യത്തിൽ വിരാജമാനായ ഞാൻ ചൈതന്യ ആത്മാവാണ്. ഞാൻ ആത്മീയ റോസാപ്പൂവാണ്. എൻ്റെ സങ്കൽപ്പങ്ങളുടെ സുഗന്ധം വദനത്തിലിരിക്കുന്ന ബാപ്ദാദയുടെ അടുത്തെത്തുന്നു. ബാപ്ദാദ റിട്ടേണായി എന്നിൽ ആത്മീയ സുഗന്ധം നിറയ്ക്കുന്നു. എൻ്റെ വൃത്തിയിൽ സദാ ആത്മീയത നിറയുന്നു. ഞാൻ സദാ ആത്മാവിനെ കാണുന്നു, ആത്മാവിനോട് വാർത്താലാപം ചെയ്യുന്നു. സർവ ആത്മാക്കളും വേറെ വേറെ പാർട്ടഭിനയിക്കുന്നു. ആത്മീയ സുഗന്ധത്തിൽ ഞാൻ സദാ അവിനാശി ഏകരസസ്ഥിതിയിലിരിക്കുന്നു. ഞാൻ നമ്പർ വൺ സുഗന്ധിത ആത്മീയ റോസാപ്പൂവാണ്. എൻ്റെ ദൃഷ്ടിയിൽ സദാ സുപ്രീം ആത്മാ സമാവേശമായിരിക്കുന്നു. ഞാൻ ബാബയുടെ ദൃഷ്ടിയിലും ബാബ എൻ്റെ ദൃഷ്ടിയിലും സമാവേശമായിരിക്കുന്നു. ആത്മീയ റോസാപ്പൂവായി ഞാൻ നിരന്തരം ആത്മീയ സേവയിലിരിക്കുന്നു. സദാ മനസ്സിൽ ഈ ആത്മീയ ഭാവന വെക്കുന്നു. എനിക്ക് സമാനം സർവ ആത്മാക്കളും ബാബയുടെ സ്വത്തിന്റെ അവകാശിയാകട്ടെ. സർവർക്കും സുപ്രീം ആത്മാവിൽ നിന്നും ലഭിച്ച ശക്തികളുടെയും ഗുണങ്ങളുടെയും സഹയോഗം നൽകുന്നു.
ദാതാവായി സർവർക്കും ഗുണങ്ങളും ശക്തികളും നൽകുന്നു. ഞാൻ മഹാദാനിയാകുന്നു. മനസ്സിൽ സദാ ശുഭഭാവനയാണ്. സർവരെയും ബാപ്പ് സമാനമാക്കണം. ഈ ശ്രേഷ്ഠ കാമനയാണ് സർവദുഃഖി അശാന്ത കങ്കാലാത്മാക്കൾ സദാ സുഖസ്വരൂപമാകട്ടെ. സ്മൃതിയിൽ ഒരേ ഒരു ധ്വനിയാണ്. വിശ്വപരിവർത്തനം അതിവേഗത്തിൽ നടക്കട്ടെ. ഞാൻ ഓരോ ചുവടും ബാബയുടെ ശ്രീമതമനുസരിച്ച് നടക്കുന്നു. ഒരു ബാബയിൽ നിന്നും കേൾക്കുന്നു. മായയുടെ യുദ്ധമുണ്ടാകുന്നില്ല. ഇതിലൂടെ ഞാൻ ഉയർന്ന പദവി നേടുന്നു. ആത്മീയ സേവനത്തിലേർപ്പെടുന്നു. ഞാൻ മരിച്ചാൽ ലോകവും മരിച്ചു. അതായത് ഞാൻ പരിവർത്തനപ്പെട്ടാൽ ലോകവും പരിവർത്തനപ്പെടും. അപ്പോഴേ ഉയർന്ന പദവി ലഭിക്കുകയുള്ളൂ. നഷ്ടവും മോഹയായി മാറണം. എനിക്ക് ഒരേ ഒരു shiva baba, മറ്റാരുമില്ല. ഞാൻ പുരുഷാർത്ഥത്തിലൂടെ വിഷ്ണുപുരിയുടെ അധികാരിയാകുന്നു. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഞാൻ ബാബയുടെ ഓർമ്മയിലാണ്. ബാബ പറയുന്നു, ചാർട്ട് വെക്കൂ, മുഴുവൻ ദിവസത്തിലും എത്ര ഓർമ്മിച്ചു. രാവിലെ എഴുന്നേറ്റ് എത്ര സമയം ബാബയോട് സംസാരിച്ചു. ഞാൻ സ്വയം തനിക്കു വേണ്ടി പരിശ്രമിക്കുന്നു. ഓരോ ചുവടിലും ബാബയുടെ ശ്രീമതമെടുത്തുകൊണ്ടിരിക്കുന്നു. ഡ്രാമയുടെ പാളത്തിൽ തന്നെ ഉറച്ചിരിക്കുന്നു. അതിനാൽ ചിന്തയില്ല.
ഇപ്പോൾ ജ്ഞാനം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പാർട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് ഈ പാർട്ടും അവസാനിക്കും. നമ്മളുടെ പാർട്ട് പുതിയ ലോകത്തിലായിരിക്കും. ബാബയുടെ പാർട്ട് ശാന്തിധാമത്തിലായിരിക്കും. കൊടുക്കുന്നതിൻ്റെയും എടുക്കുന്നതിൻ്റെയും പാർട്ട് പൂർത്തിയായി. രണ്ടുപേരും സമാനമായിത്തീരുന്നു. പ്രത്യേകിച്ച് ഓർമ്മയുടെ യാത്രയിലാണ് പുരുഷാർത്ഥം ചെയ്യുന്നത്. ബാബ ജ്ഞാനസാഗരനാണ്. പിന്നീട് നമ്മളും നിറഞ്ഞവരാകുന്നു. നേടാൻ വേറെയൊന്നുമുണ്ടായിരിക്കില്ല. ബാബയുടെ ഓർമ്മ മാത്രമായിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എത്രത്തോളം അശരീരിയായിത്തീരുന്നുവോ, ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നുവോ, അത്രയും സമീപത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നിർഭയനായിരിക്കുന്നു. യോഗത്തിലൂടെ ശക്തി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ജ്ഞാനത്തിലൂടെ ധനം ലഭിക്കുന്നു. പക്കാ നിശ്ചയ ബുദ്ധികൾ മാലയിലെ മുത്തായിത്തീരുന്നു. ബാബ ഇപ്പോൾ എന്നെക്കൊണ്ട് സത്യമായ സമ്പാദ്യം ചെയ്യിപ്പിക്കുന്നു. മായ ഗുസ്തിക്കാരനായി വരുമ്പോൾ ഭയപ്പെടുന്നില്ല, മായാജീതാകുന്നു. ചുവട് ചുവട് ശ്രീമതമനുസരിക്കുന്നു. ബാബയ്ക്ക് സത്യമായ കണക്ക് നൽകുന്നു. സൂക്ഷിപ്പുകാരനായിരിക്കുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ആത്മീയ റോസാപുഷ്പമായി ദൂരെ ദൂരെ വരെ ആത്മീയ സുഗന്ധം പരത്തുന്ന ആത്മീയ സേവാധാരിയാകുന്നു. ദൃഷ്ടിയിൽ സദാ സുപ്രീം ആത്മാവിരിക്കുന്നു. സദാ ആത്മാവിനെ കാണുന്നു, ആത്മാവിനോട് സംസാരിക്കുന്നു. ഞാൻ സദാ സുപ്രീം ആത്മാവിൻ്റെ കുടക്കീഴിലാണ്.
സദാ ആത്മീയ സുഗന്ധത്തിൽ അവിനാശിയും ഏകരസവുമായിരിക്കുന്നു. ഇതാണ് ആത്മീയ സേവാധാരിയുടെ നമ്പർ വൺ വിശേഷത. നിർവിഘ്നമായി സേവനത്തിൽ മുന്നിലെ നമ്പർ എടുക്കുന്നു. അർത്ഥം നമ്പർ വൺ സൗഭാഗ്യശാലിയാകുന്നു. ദേഹത്തിന്റെ സംബന്ധികളുമായി ആത്മീയ സംബന്ധമാണ്. ദേഹത്തിന്റെ കണക്കിൽ സംബന്ധമില്ല. അങ്ങനെയുള്ള ബ്രാഹ്മണരാണ് ജീവൻ മുക്തർ. ഓം ശാന്തി.